ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ പൂക്കൂടയാണ്. ഇതേപോലെ രണ്ട് ഷെയ്ഡ് പേപ്പർ വെച്ചിട്ടൊരു പേപ്പർ പൂക്കൂട നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു സ്കെയില്, കത്രിക, സ്റ്റേപ്ലർ, രണ്ട് കളർ പേപ്പർ. ഈ പേപ്പറിനെ ഈ സ്കെയിലിന്റെ അളവിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് കളർ കിട്ടിയല്ലോ. നമുക്കിതൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. അടുത്തത് മഞ്ഞ കളർ പേപ്പറിനെയും അതുപോലെ ചെയ്യുക. A4 multi colour പേപ്പറാണ് കേട്ടോ ഇത്. അത് ഏത് സ്റ്റേഷനറി കടയിൽ ചോദിച്ചാലും നമ്മൾക്ക് കിട്ടും. ബുക്കുകളൊക്കെ വിൽക്കുന്ന കടകളിൽ, അതേപോലെ ഏതെങ്കിലും മാളുകളിൽ എല്ലായിടത്തും ചോദിച്ചാൽ കിട്ടും. പല കളറ് കിട്ടും. കുട്ടികൾക്കിപ്പോൾ ഇത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ ട്രെൻഡ്. അങ്ങനെ നാല് എണ്ണം വീതം നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നാലും ഇതേപോലെ നിരത്തി വയ്ക്കണം. അതിനുശേഷം ഇതിനെ ഓൾട്ടറായിട്ട് ഒന്നിടവിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റണം. ഇതേ കയറ്റിയിട്ടുണ്ട്. ഇത് ഈക്വലാവാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെയല്ലേ ആദ്യം കയറ്റിയത്. ഇനി അടുത്തത് ചെയ്യുമ്പം 1, 2. നമ്മൾ ഓലമെടയില്ലേ പണ്ട്, അതേ രീതി തന്നെ. ഇത് ഓലയും കൊണ്ട് ഉണ്ടാക്കിയാലും ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പം പേപ്പറും കൊണ്ട് ഉണ്ടാക്കി കാണിക്കുന്നതാണ്. ഓല കൊണ്ടുണ്ടാക്കിയാൽ വളരെ ഭംഗിയായിരിക്കും. ഇനി ആദ്യം ചെയ്തതുപോലെ ഒന്ന്, ഇത് വിട്ടു, ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ. ഇനി അടുത്ത ഓൾട്ടർനേഷൻ ഇതിൽ കൂടി എടുക്കുക, ഇതിൽ കൂടി എടുക്കുക, ഇതിൽ കൂടി എടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഈക്വലാക്കി കൊടുക്കണേ.